സീരിയൽ സംവിധായകൻ ആദിത്യനെ മിനിസ്ക്രീൻ പ്രേക്ഷകർ അത്ര പെട്ടെന്ന് മറക്കാൻ ഇടയില്ല. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ സംവിധായകനായിരുന്നു അദ്ദേഹം. സൂപ്പർഹിറ്റ് പരമ്പരകളുടെ അമരക്കാരനായിരുന്നു ആദിത്യനെന്ന ഷെജി. ഇന്നും അദ്ദേഹത്തിന്റെ മരണം പ്രിയപ്പെട്ടവർക്ക് ഏറെ വിങ്ങലാണ്. ആദിത്യന് രണ്ടു മക്കളും ഭാര്യയുമടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു മകനും മകളുമാണ് അദ്ദേഹത്തിന്. ഭാര്യ രോണു ചന്ദ്രൻ. അദ്ദേഹത്തിന്റെ മരണശേഷം വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് രോണുവാണ്. ഭർത്താവിന്റെ മരണത്തോടെ ജീവിതം കുത്തനെ മാറ്റം വന്നുപോയി രോണുവിന്. അപ്രതീക്ഷിതമായ ആ നഷ്ടം അവളെ തളർത്തിയെങ്കിലും മകനെയും മകളെയും സംരക്ഷിക്കേണ്ടിയിരുന്ന അവളത് മനസ്സിലാക്കി. കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അതിജീവനത്തിന്റെ ഭാരവും ഏറ്റെടുത്ത് നിസ്വാർത്ഥമായി മുന്നോട്ടു പോകുകയാണ് രോണു ഇപ്പോൾ. ഭർത്താവ് പോയിട്ടിപ്പോൾ ഒരു വർഷത്തിനും ആറുമാസത്തിനും മുകളിലായി. ഈ ഇടവേളയിൽ അനേകം ബുദ്ധിമുട്ടുകൾ മുഖാമുഖം അവൾ കണ്ടു. ഒരു നിമിഷം പോലും തളരാതെ തനിക്ക് കഴിയുന്നതിൽ വെച്ച് മക്കളുടെ ഭാവിക്കായി അവൾ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം മുന്നോട്ട് പോകാനും മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകാനും വേണ്ടി രോണു എന്ത് ജോലി കിട്ടിയാലും ചെയ്യുന്നു. അതിലൊരു ഉദാഹരണമാണ് ഡെലിവറി ഗേളായി ജോലി ചെയ്തത്. മഴയോ ചൂടോ നോക്കാതെ ദിവസവും ഉത്സാഹത്തോടെ അത്തരം ജോലികൾ ചെയ്തവളാണ് അവൾ. ഇന്നും വീട്ടിലെ എല്ലാ ചിലവുകളും കുടിവെള്ളം മുതൽ കുട്ടികളുടെ ഫീസ് വരെയുള്ള ചിലവുകൾ വരെ രോണുവിന്റെ കയ്യിലാണ്. അവളുടെ ആത്മവിശ്വാസവും മക്കളോടുള്ള സ്നേഹവും കൊണ്ടാണ് ഈ കുടുംബം ഇന്നും അടിതെറ്റാതെ നിലനിൽക്കുന്നത്. രോണു ഇന്ന് സ്വന്തം ജീവിതം ഉപേക്ഷിച്ചിട്ടും മക്കളുടെ ഭാവിക്കായി ജീവിക്കുന്ന ഒരു മാതാവിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്. സാന്ത്വനം പരമ്പര സൂപ്പർഹിറ്റായി ടി ആർ പി റേറ്റിംഗിൽ മുൻപിൽ നിൽക്കുമ്പോഴാണ് ആദിത്യൻ മരണമടയുന്നത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നപ്പോൾ ആരെങ്കിലും പറ്റിക്കാൻ പറയുന്നതാണോ എന്ന് സംശയിച്ചവർ പോലുമുണ്ട്. കാരണം മരണത്തിന്റെ തലേദിവസം വരെ ഷൂട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവാർഡുകൾ ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട് രോണു. അതിന്റെ താഴെ മക്കളുടെ സ്കൂൾ ഗ്രൂപ്പ് ഫോട്ടോസും. സ്ഥലപരിമിതി കാരണം അത് അലമാരയിൽ വെക്കുന്നു. സൊമാറ്റോ ബാഗ് ഒരിക്കൽ ഞാൻ ഡെലിവറി ജോലിക്ക് പോകാൻ വാങ്ങിയതാ. അതിലുമുണ്ട് മക്കളുടെയും ചേട്ടന്റെയും സ്കൂൾ കോളേജ് കാലത്തിലെ ചെറിയ ട്രോഫികൾ. ഇന്നും അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ വേദനയോടെ കഴിയുകയാണ് രോണു. ഒപ്പം കുടുംബത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ രോണുവിന്റെ ചുമലിലും. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി രോണു എത്രത്തോളം കഷ്ടപ്പെടാൻ തയ്യാറാണെന്ന് വ്യക്തമാണ്. അവാർഡുകൾ ഏറെ വാരിക്കൂട്ടിയ പരമ്പരയാണ് സാന്ത്വനം. രജപുത്രയുടെ ബാനറിലൊരുങ്ങിയ പരമ്പര വാനമ്പാടിയുടെയും അമരക്കാരനായിരുന്നു ആദിത്യൻ. തമിഴ് സീരിയലിന്റെ റീമേക്കാണ് സാന്ത്വനം. അതിനെ മലയാളത്തിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ആദിത്യനുള്ളതാണെന്നാണ് സഹപ്രവർത്തകർ ഇപ്പോഴും പറയുന്നത്. ശിവാഞ്ജലി പ്രണയത്തിന്റെ സീക്വൻസുകൾ അത്രയും മനോഹരമായിട്ടാണ് ആദിത്യൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.